അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വബിഹി അജ്മഈൻ. പീസ് റേഡിയോയുടെ ആരോഗ്യ വിചാരത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്തതിൻ്റെ തുടർച്ചയാണ് വരുന്നത്. ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ചുള്ള ഭാഗങ്ങളാണ് വരുന്നത്. നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ എന്താണ് ബ്രസ്റ്റ് ക്യാൻസർ എന്നും അതിൻ്റെ കാരണങ്ങളും ലക്ഷണങ്ങളും അതിൻ്റെ ഒരു ടെസ്റ്റിൻ്റെ രീതികളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ചർച്ചയിൽ നമ്മുടെ കൂടെ ഇന്ന് ചേരുന്നത് പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലെ സർജിക്കൽ ഓങ്കോളജി സീനിയർ കൺസൾട്ടൻറ്റും അതുപോലെ ഓങ്കോപ്ലാസ്റ്റിക്സ് ബ്രസ്റ്റ് സർജനും കൂടിയായ Dr. Shafeek Shamsudeen സാറാണ്. സാറെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സാറേ സാർ അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഈ സ്തനാർബുദത്തിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, എന്താണെന്നും അതിൻ്റെ കാരണം അതുപോലെ അത് പിന്നെ എങ്ങനെ ടെസ്റ്റ് ചെയ്യാമെന്നും ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
Thank you.
അപ്പോൾ എനിക്ക് തോന്നുന്നത് അതിൽ നമ്മൾ പറഞ്ഞു വെച്ചത് സാർ ഒരു ട്രിപ്പിൾ ടെസ്റ്റിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് പറഞ്ഞത്, മൂന്ന് ഘട്ടത്തിലായിട്ടുള്ള ടെസ്റ്റുകളെ കുറിച്ചാണ് പറഞ്ഞത്.
അതെ,
അപ്പോൾ ഇന്ന് നമുക്ക് ഇതിൻ്റെ ഒരു ചികിത്സാ രീതിയിലേക്ക് പോകാമെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു ചികിത്സകളുള്ളത്? പിന്നെ ഇതിപ്പോൾ നമുക്കൊരു ആൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെന്ന് കൺഫേം ആയ സ്ഥിതിക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ചികിത്സകൾ എന്തൊക്കെയാണ് ഒന്ന് പറയാമോ?
ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ചികിത്സ ആ, പ്രധാനമായും മൂന്ന് ചികിത്സാ രീതികളാണുള്ളത്. അപ്പോൾ അതിൽ മൂന്ന് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ഇൻവോൾവ്മെൻറ്റ് വേണം. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇത് മൂന്നും കൂടി ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് മൂന്നും മൂന്ന് ആൾക്കാരാണ് ചെയ്യേണ്ടത്. ആ ടീമാണ് ബ്രസ്റ്റ് ക്യാൻസറിനെ ഇന്ന് ഏറ്റവും ഫലപ്രദമായി ചികിത്സിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്.
മൂന്ന് സ്പെഷ്യലിസ്റ്റുകൾ അടങ്ങിയിട്ടുള്ള
മൂന്ന് സ്പെഷ്യലിസ്റ്റുകളാണ് വരുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തത് നമുക്ക് പ- വർഷങ്ങളായി നിലനിന്നുകൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ശസ്ത്രക്രിയയാണ്, സർജറിയാണ്. അപ്പോൾ അത് ചെയ്യുന്നത് സർജിക്കൽ ഓങ്കോളജിസ്റ്റ്. അപ്പോൾ എൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് സർജിക്കൽ ഓങ്കോളജി അഥവാ ക്യാൻസർ സർജറിയാണ്. അതിൽ തന്നെ ബ്രസ്റ്റ് ക്യാൻസറിൽ സ്പെഷ്യലൈസ് ചെയ്ത ഒരു ആളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ നൂതന സംവിധാനമായ ഓങ്കോപ്ലാസ്റ്റിക് സർജറിയൊക്കെ അറിയാവുന്ന ആളാണെങ്കിൽ ചികിത്സ ഒന്നുകൂടി നമുക്ക് ഓപ്ഷൻസ് വർദ്ധിക്കും. പിന്നെ രണ്ടാമത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് മെഡിക്കൽ ഓങ്കോളജി അഥവാ മരുന്നുകൾ കൊടുത്തുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടറാണ്. അപ്പോൾ സാധാരണ ജനങ്ങൾ ഓങ്കോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ മെഡിക്കൽ ഓങ്കോളജിസ്റ്റിനെയാണ്. അപ്പോൾ അതിൽ മനസ്സിലാക്കേണ്ടത് അത് ഒരാളല്ല, ആക്ച്വലി മൂന്ന് ഓങ്കോളജിസ്റ്റ് ഉണ്ട്. അതിൽ ഒന്ന് സർജിക്കൽ ഓങ്കോളജിസ്റ്റ്, പിന്നെ മെഡിക്കൽ ഓങ്കോളജിസ്റ്റ്, മൂന്നാമത് റേഡിയേഷൻ ഓങ്കോളജിസ്റ്റ്.
മെഡിക്കൽ ഓങ്കോളജി
ഇതിൽ ഈ മെഡിക്കൽ ഓങ്കോളജിസ്റ്റ് മരുന്നുകൾ, അപ്പോൾ പൊതുവേ കീമോതെറാപ്പി പോലുള്ള മരുന്നുകൾ കൊടുക്കും, അതിലൂടെയുള്ള ചികിത്സയാണ്. മൂന്നാമത് വരുന്നത് റേഡിയേഷൻ ഓങ്കോളജിസ്റ്റ്. റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറയാൻ വികിരണ ചികിത്സ എന്ന് പറയും. അത് ലൈറ്റ് അടിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്.
ലൈറ്റ് അടിച്ചുള്ള.
അപ്പോൾ ഈ മൂന്ന് ചികിത്സാ രീതികളാണ് പൊതുവേ ഉള്ളത്. ഇതിൽ ഏതൊക്കെ ഉപയോഗിക്കണം, ഏത് ക്രമത്തിൽ ഉപയോഗിക്കണം എന്നുള്ളത് അസുഖത്തിൻ്റെ സ്റ്റേജിനെയും അതിൻ്റെ ജൈവ സ്വഭാവത്തെയും അടിസ്ഥാനപ്പെടുത്തിയിരിക്കും.
ഓക്കെ.
അപ്പോൾ സാർ പറഞ്ഞു വന്നത് നമുക്കൊരു മൂന്ന് ടീം അടങ്ങുന്ന ടീമാണ്, അതായത് surgical oncologist, medical oncologist, radiological oncologist.
radiation.
അപ്പോൾ ഇവ അടങ്ങുന്ന ഒരു ടീം വെച്ചിട്ടാണ് നമ്മൾ ഇത് തുടങ്ങുക. അപ്പോൾ രോഗനിർണയത്തിന് ശേഷം ഇതിലേത് ചികിത്സയാണ് നമ്മൾ ആദ്യം തുടങ്ങുക എന്നുള്ളതാണ്. അത് ഇപ്പോൾ സാറ് സൂചിപ്പിച്ചത് ക്യാൻസറിൻ്റെ സ്റ്റേജ് അല്ലെങ്കിൽ അതിൻ്റെ ജൈവ സ്വഭാവം, ഇത് എത്ര കണ്ട് പ്രാധാന്യമുണ്ട്, അതിനൊന്നും കൂടി വിശദീകരിച്ച് പറയാമോ?
അതെ, ക്യാൻസറിൻ്റെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ അത് ക്യാൻസർ നമ്മുടെ അസുഖത്തിൽ, നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ സ്റ്റേജിനെ നമ്മൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ സ്റ്റേ അഞ്ച് സ്റ്റേജുകളുണ്ട്. സ്റ്റേജ് സീറോ, അത് ക്യാ പടരുന്ന ക്യാൻസർ അല്ല, അതിന് മുന്നോടിയായി നമ്മൾ കണ്ടെത്തുന്ന ഒരു സ്റ്റേജാണ്. പിന്നെ വരുന്നതാണ് ആൾക്കാർക്ക് അറിയാവുന്ന stage one, two, three, four. ഇതിൽ സ്റ്റേജ് ഫോർ എന്ന് പറയുന്ന ലാസ്റ്റ് സ്റ്റേജാണ്. ശരീരത്തിൻ്റെ മറ്റ് ഏതെങ്കിലും അവയവങ്ങളിലേക്ക്, ഉദാഹരണം ലങ്സ്, എല്ലുകൾ, ലിവർ തുടങ്ങിയ ഭാഗങ്ങളിൽ, ബ്രെയിനിൽ ഒക്കെ വ്യാപിച്ച ക്യാൻസർ. ആ അവസ്ഥയിൽ നമുക്ക് ചികിത്സിച്ച് പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കുന്നൊരു സ്റ്റേജല്ല. പ്രധാനമായും ചികിത്സ മിക്കവാറും മരുന്നുകൾ, അതായത് മെഡിക്കൽ ഓങ്കോളജിസ്റ്റിൻ്റെ ചികിത്സയായിരിക്കും. സർജിക്കൽ ഓങ്കോളജിസ്റ്റിനും റേഡിയേഷൻ ഓങ്കോളജിസ്റ്റിനും കുറച്ച് കാര്യങ്ങളെ ചെയ്യാനുണ്ടാവുള്ളൂ. അതാണ് ഫോർത്ത് സ്റ്റേജ്. അതിൽ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധ്യം ആവില്ല, പക്ഷേ പേഷ്യൻറ്റിൻ്റെ ആയുസ് നമുക്ക് പരമാവധി നീട്ടിക്കൊടുക്കാൻ ശ്രമിക്കാവുന്നതാണ്.
കഴിയും.
പിന്നെ അതിന് മുമ്പ് വരുന്നതാണ് ഏർലി സ്റ്റേജ്. ഏർലി സ്റ്റേജ് എന്ന് പറയുന്നത് സ്റ്റേജ് വണ്ണും ടൂവും. ചുരുക്കി പറഞ്ഞാൽ അഞ്ച് സെൻറ്റിമീറ്ററിൽ താഴെ സൈസുള്ള ബ്രസ്റ്റ് ക്യാൻസറുകൾ, കഴല കക്ഷത്തിലെ കഴലുകളിലേക്ക് അധികം വ്യാപിച്ചിട്ടില്ലാത്ത ബ്രസ്റ്റ് ക്യാൻസർ. ഈ സ്റ്റേജിൽ കണ്ടെത്തി കഴിഞ്ഞാലാണ് നമുക്ക് മാക്സിമം, അതായത് ഒരു എൺപത്തഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരെ ചികിത്സ യിലൂടെ നമുക്ക് രോഗ പരിപൂർണ രോഗമുക്തി കിട്ടാവുന്നതാണ്. അപ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സ സർജറിയാണ്. കൂടാതെ ഇത് വീണ്ടും വരാതിരിക്കാൻ അല്ലെങ്കിൽ മുഴകളുടെ വലിപ്പം കുറയ്ക്കാനൊക്കെ കീമോതെറാപ്പി മരുന്നുകൾ ഉപയോഗിക്കും. അതേപോലെ തന്നെ റേഡിയേഷൻ ചികിത്സ സർജറിക്ക് ശേഷം ഉപയോഗിക്കുന്ന ഒന്നാണ്. അത് ഇതിൻ്റെ ചെറിയ കോശങ്ങൾ മാറിലെവിടെയെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൊലിപ്പുറത്തുണ്ടെങ്കിൽ അതിനെയൊക്കെ നശിപ്പിക്കും. സ്റ്റേജ് ത്രീ എന്ന് പറഞ്ഞാൽ ഏർലി സ്റ്റേജിൻ്റെയും ലാസ്റ്റ് സ്റ്റേജിൻ്റെയും, അതായത് ഫോർത്ത് സ്റ്റേജിൻ്റെ ഇടയിലുള്ള ഒരു അവസ്ഥയാണ്. അത് യൂഷ്വലി അഞ്ച് സെൻറ്റിമീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ള ട്യൂമറുകൾ അല്ലെങ്കിൽ കക്ഷത്തിൽ മൂന്നിലധികം കഴലുകളിലേക്ക് വ്യാപിച്ചിരിക്കുന്ന സ്റ്റേജ്. ആ സ്റ്റേജിൽ ആദ്യത്തെ ചികിത്സ പലപ്പോഴും കീമോതെറാപ്പി ആയിരിക്കും. കീമോതെറാപ്പി കൊടുത്ത് നമുക്കിതിൻ്റെ വലിപ്പം കുറയ്ക്കുക, ഇത് മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കുക എന്നുള്ള രീതിയിൽ നോക്കിയതിന് ശേഷം സർജറി, അതിനുശേഷം റേഡിയേഷൻ. സ്റ്റേജ് ബേസ് ചെയ്തുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്. പക്ഷേ ഇന്ന് പലപ്പോഴും നമ്മൾ സ്റ്റേജിനത്രത്തോളം അല്ലെങ്കിൽ സ്റ്റേജിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നതാണ് ട്യൂമറിൻ്റെ ജൈവ സ്വഭാവം. അത് മനുഷ്യരുടെ കാര്യം പറയും പോലെയാണ്. ഇപ്പോൾ വലിപ്പമുള്ള ആളെപ്പോഴും അപകടകാരി ആയിക്കൊള്ളണമെന്നില്ല, ശരീര വലിപ്പമുള്ളവർ. അതേപോലെ കുള്ളനായിട്ടിരിക്കുന്ന ആൾ എപ്പോഴും നല്ല സ്വഭാവമുള്ള ആയിക്കൊള്ളണമെന്നില്ല. ക്യാൻസറിൻ്റെ സ്റ്റേജും അതുപോലെയാണ്. ഏർലി സ്റ്റേജ് ആണെങ്കിലും ചിലപ്പോൾ അപകടകാരിയായിരിക്കും ക്യാൻസർ. അപ്പോൾ അതറിയാൻ നമുക്ക് ഞാൻ നേരത്തെ ആദ്യത്തെ എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ കോർ നീഡിൽ ബയോപ്സിയിലൂടെ സാധിക്കും. എഫ് എൻ എ സി ടെസ്റ്റിലൂടെ പറ്റില്ല.
അപ്പോൾ കോർ നീഡിൽ ബയോപ്സി ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം അതാണ്. അപ്പോൾ അതിലൂടെ ഇതിൻ്റെ സ്വഭാവം മോശമാണെന്ന് കണ്ടാൽ ഏർലി സ്റ്റേജ് ആണെങ്കിൽ പോലും നമ്മൾ ആദ്യമേ തന്നെ കീമോതെറാപ്പി ചെയ്തിട്ടാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ അത്തരം ക്യാൻസറുകൾ പൊതുവേ ഒരു ഇരുപത് മുതൽ ശതമാനം വരെയാണ് വരിക. അപ്പോൾ എൺപത് ശതമാനവും ഏർലി സ്റ്റേജിലുള്ള ക്യാൻസറുകൾ യൂഷ്വലി ഹോർമോൺ പോസിറ്റീവൊക്കെ ആയിട്ടുള്ള ട്യൂമറുകൾ, ഹെർ ടു നെഗറ്റീവ് എന്ന് പറയുന്ന ടൈപ്പ് ട്യൂമറുകൾ ആദ്യമേ സർജറി, പിന്നെ ആവശ്യമെങ്കിൽ കീമോതെറാപ്പി, പിന്നെ റേഡിയേഷൻ തെറാപ്പി ആവശ്യമെങ്കിൽ. ഇങ്ങനെയാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് പോവുക.
ഓക്കെ. ഇപ്പോൾ നമ്മൾ സ്തനാർബുദത്തിലെ ശസ്ത്രക്രിയയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ പൂർണ്ണമായിട്ടും ബ്രസ്റ്റ് നീക്കം ചെയ്യുന്നതാണോ അതിൻ്റെ രീതി, അല്ലെങ്കിൽ അതങ്ങനെ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാതെ പിന്നെ ആ ഭാഗം മാത്രം നീക്കം ചെയ്യലോ, എങ്ങനെയാണോ ഒന്ന് വിശദീകരിക്കാമോ?
ഈ സ്തനാർബുദത്തിൻ്റെ സർജറി ഒരു പ്രധാന ചികിത്സയായി വരുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനമാണ്. അപ്പോൾ അമേരിക്കയിലെ വില്യം ഹാൽസ്റ്റെഡ് എന്ന് പറയുന്ന മോഡേൺ സർജറിയുടെ പിതാവ് എന്ന് വാഴ്ത്തപ്പെടുന്ന ഒരു സർജനാണ് ഈ മാസ്റ്റെക്ടമി, അതായത് ബ്രസ്റ്റ് മുഴുവൻ റിമൂവ് ചെയ്യുക എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ആ സമയത്ത് നമുക്ക് ഈ ക്യാൻസറിൻ്റെ ഇതിൻ്റെ ജൈവ സ്വഭാവത്തെക്കുറിച്ചും ഇതിൻ്റെ ബിഹേവിയറിനെക്കുറിച്ചും ഒക്കെ ഉള്ള അറിവ് പരിമിതമായിരുന്നു. എന്നിരുന്നാലും ഈ ട്രീറ്റ്മെൻറ്റ് മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. കാരണം കീമോതെറാപ്പി മരുന്നുകളോ റേഡിയേഷൻ ചികിത്സയോ ഒന്നും വികസിച്ചിട്ടിരുന്നില്ല. അപ്പോൾ ഏകദേശം ഒരു നൂറ് വർഷത്തോളം ഇത് തന്നെയായിരുന്നു മെയിൻ ട്രീറ്റ്മെൻറ്റ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അമേരിക്കയിലും ഇറ്റലിയിലും നടന്ന സുപ്രധാന ചില ഗവേഷണ പഠനങ്ങളുടെ ഫലമായി സ്തനം നിലനിർത്തിക്കൊണ്ടുള്ള സർജറി ഈ സ്തനം പൂർണ്ണമായി നീക്കം ചെയ്തുകൊണ്ടുള്ള സർജറിക്ക് തുല്യമാണ് എന്ന് തെളിയിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ ആയിരക്കണക്കിന് സ്ത്രീകളെ ഈ രണ്ട് ഗ്രൂപ്പായി തിരിച്ച് ഒരു ഗ്രൂപ്പിലെ മാറ് മുഴുവൻ നീക്കം ചെയ്യുകയും മറ്റൊരു ഗ്രൂപ്പിന് സ്തനം നിലനിർത്തിക്കൊണ്ട് ട്യൂമറിനെ മാത്രം നീക്കം ചെയ്തുകൊണ്ടും അതിനുശേഷം റേഡിയേഷൻ കൊടുത്തുകൊണ്ടുമുള്ള ട്രീറ്റ്മെൻറ്റ്, അതിനെ ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി, സ്തന സംരക്ഷണ ശസ്ത്രക്രിയ എന്ന് പറയും, അതുമായി താരതമ്യം ചെയ്തു. താരതമ്യം ചെയ്ത് ഇരുപത് വർഷത്തോളം, ഒന്നും രണ്ടും അഞ്ചും അല്ല, ഇരുപത് വർഷത്തോളം ഈ രണ്ട് ഗ്രൂപ്പിൽ ഉൾപ്പെട്ട സ്ത്രീകളെയും പിന്തുടർന്ന് പഠിച്ചു. അതിൽ മനസ്സിലാക്കിയത് അസുഖം വീണ്ടും വരാനുള്ള സാധ്യത, ആ രോഗികൾ ജീവിച്ചിരിക്കാനുള്ള ആയുർദൈർഘ്യം, ഈ കാര്യങ്ങളെല്ലാം രണ്ട് ഗ്രൂപ്പിലും തുല്യമാണെന്ന് കണ്ടെത്തി. രണ്ടായിരം ആണ്ടിലാണ് ഇതിൻ്റെ പ്രസിദ്ധീക ഇത് മെഡിക്കൽ ജേണലുകൾ പ്രസിദ്ധീകരിച്ചത്. ഇന്ന് നമ്മൾ കാണുന്നത് അവിടുന്ന് നമ്മൾ ഇരുപത്തഞ്ച് വർഷത്തോളം മുമ്പോട്ട് വന്നിട്ടുണ്ട്.
പിന്നോട്ട് അത്
ഇപ്പം കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനുള്ളിൽ നടന്ന പഠനങ്ങളിൽ വളരെ കൗതുകകരവും എന്നാൽ ഇതിൽ നിന്ന് വിഭിന്നമായ ഒരു റിസൾട്ടുമാണ് കാണുന്നത്. അതായത് ബ്രസ്റ്റ് നിലനിർത്തുമ്പോൾ ബ്രസ്റ്റ് നീക്കം ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നു എന്നാണ് കഴിഞ്ഞ ദശാബ്ദത്തിൽ വന്ന ഒട്ടനവധി പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം ഇരുപത് ശതമാനത്തോളം കൂടുതൽ ബെനിഫിറ്റ്, അതായത് അസുഖം വരാനുള്ള സാധ്യത കുറവ്, അതേപോലെ ആയുർദൈർഘ്യം കൂടുന്നു എന്നൊക്കെ കാണപ്പെടുന്നുണ്ട്
ഈ ലാസ്റ്റ് ഇരുപത് വർഷത്തെ പഠനം കൂടി മുൻനിർത്തിയിട്ടുള്ള.
മുൻനിർത്തിക്കൊണ്ട്. അപ്പോൾ അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഈ അടുത്ത ദശാബ്ദത്തിലുണ്ടായ ഞാൻ ഈ പറഞ്ഞ പഠനങ്ങൾക്കെതിരെ ഒരുപാട് നമുക്ക് എന്താ പറയുക, ശാസ്ത്രീയമായ എതിർപ്പുകൾ ചില വിഭാഗങ്ങളിൽ നിന്ന് വന്നാൽ പോലും നമുക്ക് മിനിമം പറയാവുന്നത്, കഴിയാവുന്ന കേസുകളിലെല്ലാം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചികിത്സാ സൗഖ്യം കണക്കിലെടുത്തുകൊണ്ട്, അവരുടെ ശരീരസങ്കല്പം കണക്കിലെടുത്തുകൊണ്ട്, അവരുടെ ഇമോഷണൽ സ്റ്റാറ്റസ് കണക്കിലെടുത്തുകൊണ്ട്, വൈകാരികമായ വശങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് കഴിയുമെങ്കിൽ സ്തനം നിലനിർത്തിക്കൊണ്ട് ട്യൂമറിനെ വേരുകളോടുകൂടി നീക്കം ചെയ്തുകൊണ്ടുള്ള സർജറി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി എന്ന് പറയും.
താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ സ്വാഭാവികമായിട്ടൊരു സ്ത്രീയുടെ ശരീരത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ഇമോഷണൽ ഭാഗം കൂടിയാണ്, അങ്ങനെ തന്നെ നമുക്കത് പറയണം അല്ലേ?
അതെ അതെ
അപ്പോൾ നിലനിർത്തുന്നതാണ് കുറച്ചുകൂടിയും അവർക്കും ഒരു മാനസികമായിട്ട് ഒരു സമാധാനവും കിട്ടുന്ന ഒരു സാഹചര്യം നമുക്ക് മനസ്സിലാകുന്നു.
അതെ അതെ
അപ്പോൾ ഇനി നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ സർജറിയിൽ ഉണ്ടായിട്ടുള്ള നൂതന സംവിധാനങ്ങൾ ഇപ്പോൾ സാറ് സൂചിപ്പിച്ച പോലെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു, സ്റ്റഡീസ് വന്നു.
അതെ.
അതിനൊക്കെ തുടർന്ന് വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്? ഇപ്പോൾ എസ്പെഷ്യലി താങ്കളുടെ ഒരു സ്പെഷ്യാലിറ്റി ഓങ്കോപ്ലാസ്റ്റിയൊക്കെ പോലെയുള്ള അതിൻ്റെ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
അതെ. ഈ ഓങ്കോപ്ലാസ്റ്റിയുടെ പ്രാധാന്യം എന്ന് പറയുന്നത്, ഓങ്കോപ്ലാസ്റ്റി എന്ന വാക്ക് പരിശോധിച്ചാൽ രണ്ട് വാക്കുകൾ സംയോജിപ്പിച്ചുണ്ടായതാണ്. ഓങ്കോ എന്ന വാക്കിൻ്റെ അർത്ഥം ക്യാൻസർ എന്നാണ്, അതാണ് ഓങ്കോളജി എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്.
പറയുന്നത്
പ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് സർജറി, റീഷേപ്പ് ചെയ്യുക, പുനർരൂപകൽപ്പന ചെയ്യുക എന്നൊക്കെയുള്ള അർത്ഥമാണ്.
രൂപം വരുത്തിയെടുക്കുക. ആ
അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് വരിക, അതായത് ക്യാൻസറിനെ റിമൂവ് ചെയ്യുക, അതോടൊപ്പം മാറിനെ റീഷേപ്പ് ചെയ്യുക എന്നുള്ള രീതി ആണ് നമ്മൾ ഓങ്കോപ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രാധാന്യം, ഏറ്റവും വലിയ പ്രാധാന്യം, ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ യൂറോപ്പിലെ ചില സർജന്മാരുടെ ഒരു കണ്ടുപിടുത്തമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു കോൺട്രിബ്യൂഷനായിരുന്നു പ്ലാസ്റ്റിക് സർജറി. ബ്രസ്റ്റിൻ്റെ പ്ലാസ്റ്റിക്, അതായത് സ്തനത്തെ സ്തനങ്ങളുടെ ഇപ്പോൾ വലിപ്പമുള്ള സ്തനങ്ങളുടെ സൈ വലിപ്പം കുറയ്ക്കുക, അല്ലെങ്കിൽ ആ ഒരു ടെക്നിക്കുകൾ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സർജറിയിൽ എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാന്ന് അവർ ചിന്തിച്ചു.
അതിപ്പോൾ സാറ് സൂചിപ്പിച്ച നോർമലി പ്ലാസ്റ്റിക് സർജറി യൂസ് ചെയ്യുന്നുണ്ട് ഈ സൈസിനെ ചെയ്യുന്നത്.
അങ്ങനെയാണ് അതെ കുറയ്ക്കാനായിട്ട്.
അതെ,
അപ്പോൾ ആ ടെക്നിക്കുകൾ യൂസ് ചെയ്താൽ കൂടുതൽ പേഷ്യൻസിന് നമുക്ക് സ്തനങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള സർജറി സാധ്യമാകും എന്നുള്ള ഒരു സ്ഥിതി വന്നു. കാരണം നമ്മൾ ഈ ബ്രസ്റ്റ് റീഷേപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് എത്ര വലിയ ട്യൂമറും അല്ലെങ്കിൽ ട്യൂമറിൽ ഒന്നിലധികം ട്യൂമറുകൾ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും സ്തനം പൂർണ്ണമായും നീക്കം ചെയ്യാതെ തന്നെ നമുക്ക് അതിനെ ഫലപ്രദമായി ട്യൂമറിനെ റിമൂവ് ചെയ്യുകയും ആ മാറിൻ്റെ ഒരു ആകാരം നിലനിർത്തിക്കൊണ്ട് നമുക്ക് ആ സർജറി കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ഓങ്കോപ്ലാസ്റ്റിക് സർജറിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞാൽ കൂടുതൽ സ്ത്രീകൾക്ക് സ്തനം നിലനിർത്തിക്കൊണ്ടുള്ള സർജറി ചെയ്യാൻ അതൊരു മാർഗമാകുന്നു എന്നുള്ളതാണ്. പിന്നെ അത് കൂടാതെയുള്ള ബെനിഫിറ്റ്, ഈ മാറ് റീഷേപ്പ് ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു എലമെൻ്റ് അതിൽ വരുന്നത് കൊണ്ട് തന്നെ ആ അവർക്ക് പലപ്പോഴും സ്ത്രീകൾ വരുന്ന അവർക്കുണ്ടായിരിക്കുന്ന ആ മാറിനേക്കാളും ഓപ്പറേഷൻ കഴിയുമ്പോൾ പലപ്പോഴും ഒന്നുകൂടി മെച്ചപ്പെട്ട ഒരു ഷേപ്പിലേക്ക്, ഇപ്പോൾ ഇടിഞ്ഞു തൂങ്ങിയ മാറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അവർ കുറച്ചുകൂടി ചെറുപ്പകാലത്തുണ്ടായിരുന്ന പോലെയുള്ള ഒരു ശരീരാവസ്ഥയിലേക്ക് അവരെ എത്തിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ചികിത്സ കഴിയുമ്പോൾ അവർക്ക് അവരൊരു അവശയായി എന്നുള്ള ചിന്തയിൽ നിന്ന് വ്യത്യസ്തമായി അവർ കുറച്ചുകൂടി യൗവനമായി ചെറുപ്പമായി എന്ന് തോന്നുന്ന ഹെൽത്തിയായി എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഹെൽത്തിയായി നല്ല
ഈ രണ്ട് കാര്യങ്ങളെക്കാൾ ഉപരി മൂന്നാമതൊരു വശം കൂടിയുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഓങ്കോപ്ലാസ്റ്റിക് സർജറി ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു മാറ് റീഷേപ്പ് ചെയ്യും. ഇപ്പോൾ തൂങ്ങിയ മാറാണ്, വലിപ്പമുള്ള മാറുകളാണ് എങ്കിൽ നമ്മൾ ഈ ഓപ്പറേഷന് ശേഷം റേഡിയേഷൻ ചികിത്സ വരും എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ റേഡിയേഷനിൽ ഉപയോഗിക്കുന്ന വികിരണങ്ങൾ വലിപ്പമുള്ള മാറുകളിൽ പലപ്പോഴും പൊള്ളലേൽപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇത് തൂങ്ങിയ മാറായതുകൊണ്ടും വലിപ്പമുള്ള മാറായത് ഒരു പൊസിഷനിൽ തന്നെ കിടത്തിയിട്ടാണ് പേഷ്യൻസിന് പലപ്പോഴും റേഡിയേഷൻ കൊടുക്കുക.
റേഡിയേഷൻ
അപ്പോൾ ആ മാറ് വശങ്ങളിലേക്കൊക്കെ നീങ്ങിക്കിടക്കും, അത് സ്റ്റേബിളായി നിൽക്കില്ല. അതുകൊണ്ട് ചില ഭാഗങ്ങളിൽ കൂടുതൽ റേഡിയേഷൻ, ചില ഭാഗങ്ങളിൽ കുറവ് റേഡിയേഷൻ അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയാണ് ചിലർക്കെങ്കിലും ഇതിൽ തൊലിപ്പുറത്ത് റിയാക്ഷൻസ് കാണപ്പെടുന്നു, ചിലർക്ക് റേഡിയേഷന് ശേഷം മാറിൽ കട്ടിയായിട്ട് അനുഭവപ്പെടുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അധികമായി വരാറുണ്ട്, ചിലർക്ക് പൊള്ളലും ഏൽക്കാറുണ്ട്. അപ്പോൾ ഓങ്കോപ്ലാസ്റ്റിക് സർജറി ചെയ്യുമ്പോൾ ഇത്തരം സൈഡ് എഫക്റ്റുകൾ നമുക്ക്, റേഡിയേഷൻ്റെ എഫക്റ്റുകൾ നമുക്ക് സൈഡ് എഫക്റ്റുകൾ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഓങ്കോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ അതിൻ്റെ ആകാരം നിലനിർത്തുന്നത് കൊണ്ട് ഈ റേഡിയേഷൻ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് മാറിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ എത്തുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ബെനിഫിറ്റ്സ്.
ഓങ്കോപ്ലാസ്റ്റിയുടെ. ഓക്കെ, ഈ ഓങ്കോപ്ലാസ്റ്റി ശസ്ത്രക്രിയയ്ക്ക് ശേഷം അതിൻ്റെ റിക്കവറി എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ എത്ര സമയം വേണം, ഇതിന് ശേഷം ഇവർ എന്തെല്ലാം ശ്രദ്ധിക്കണം, എസ്പെഷ്യലി പിന്നീടുള്ള ജീവിതകാലം മുഴുവനും പ്രത്യേകിച്ച് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നുകൂടി ഒന്ന് വിശദീകരിക്കാമോ?
ഓങ്കോപ്ലാസ്റ്റിക് സർജറി പൊതുവേ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് വോളിയം റീപ്ലേസ്മെൻ്റ് എന്ന് പറയും, വേറൊന്ന് വോളിയം ഡിസ്പ്ലേസ്മെൻ്റ് എന്ന് പറയും. ഇപ്പോൾ വോളിയം റീപ്ലേസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെറിയ മാറുള്ള സ്ത്രീകളിൽ ഒരു മാറിൻ്റെ നല്ലൊരു ഭാഗം നമ്മൾ ട്യൂമർ റിമൂവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി നീക്കം ചെയ്തു. അപ്പോൾ ബാക്കിയുള്ള മാറിലെ ആവശ്യത്തിന് സ്തനത്തിൻ്റെ ഭാ കോശങ്ങളുണ്ടാവില്ല നമുക്കൊരു പുതിയ മാറുണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ശരീരത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്തു നിന്ന് നമ്മൾ തൊലിയും കൊഴുപ്പും അവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തുന്നി യോജിപ്പിച്ചാൽ മാത്രമേ ആ മാറിൻ്റെ ഷേപ്പ് നിലനിർത്താൻ പറ്റൂ.
കിട്ടാണോ?
അപ്പോൾ അതിനെയാണ് ഇതിനെ ഫ്ലാപ്പുകളെന്ന് പറയും, നമ്മൾ ഈ കൊണ്ടുവരുന്ന തൊലിയും കൊഴുപ്പും. അപ്പോൾ അങ്ങനെ ഫ്ലാപ്പുകൾ ഉപയോഗിച്ച് ചെയ്യുന്നത് വോളിയം റീപ്ലേസ്മെൻറ്റ്. പിന്നൊന്ന് വോളിയം ഡിസ്പ്ലേസ്മെൻറ്റ്. വോളിയം ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വലിപ്പമുള്ള മാറുകളിൽ വലിയ ട്യൂമറുകൾ റിമൂവ് ചെയ്താൽ വേറെ ഒരു ഫ്ലാപ്പ് ഉപയോഗിക്കാതെ ആ മാറിൻ്റെ ഭാഗങ്ങൾ തന്നെ റീഅറേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് അതിനെ ഒരു അല്പം ചെറിയ ഷേപ്പ് സൈസാണെങ്കിലും ഷേപ്പിലുള്ള ഒരു മാറുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ വോളിയം റീപ്ലേസ്മെൻറ്റ് ഉപയോഗിക്കുമ്പോൾ വേറൊരു സ്ഥലത്ത് സർജറി ചെയ്യേണ്ടി വരും, ആ ഭാഗത്തൊരു മുറിവുണ്ടാകും. അത് പലപ്പോഴും ഒരു വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് പോകാറില്ല, അവിടുത്തെ മുറിവും ഉണങ്ങിക്കിട്ടണം എന്നുള്ളതേ ഉള്ളൂ. ചില സ്ത്രീകൾക്ക് അതൊരു വിഷമമാണ്, അപ്പോൾ നമ്മളത് ഒഴിവാക്കാൻ ശ്രമിക്കും. അത്തരം സ്ത്രീകൾക്ക് ഇംപ്ലാന്റുകൾ, ആർട്ടിഫിഷ്യൽ ഇംപ്ലാന്റുകൾ, സിലിക്കോൺ ഇംപ്ലാന്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതും കൂടി നമ്മൾ മനസ്സിലാക്കണം എൻ്റെ റിക്കവറിയെക്കുറിച്ച് പറയുമ്പോൾ. അപ്പോൾ ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഓങ്കോപ്ലാസ്റ്റിക് സർജറിയുടെ റിക്കവറി എന്ന് പറയുന്നത് വാസ്തവത്തിൽ പറഞ്ഞാൽ മുറിവുണങ്ങുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതിൽ ആന്തരിക അവയവത്തിൽ ചെയ്യുന്ന ഒരു സർജറി അല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ മറ്റ് ദൈനംദിന ആക്ടിവിറ്റീസിൽ വലിയ റെസ്ട്രിക്ഷൻ വരുന്നില്ല. ഈ മുറിവ് ഉണങ്ങാൻ പലപ്പോഴും നമ്മൾ അലിഞ്ഞു പോകുന്ന സ്റ്റിച്ചുകളാണ് ഓങ്കോപ്ലാസ്റ്റിക് സർജറിയിൽ ഉപയോഗിക്കുക. അപ്പോൾ പാടുകളൊക്കെ കുറഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റിച്ച് എടുക്കേണ്ടിയും വരുന്നില്ല. അപ്പോൾ ഈ മുറിവ് ഉണങ്ങി കിട്ടുക എന്ന് പറയുന്നത് ഏകദേശം ഒരു ഒന്നൊന്നര മാസം കൊണ്ട് അത് ഉണങ്ങിക്കിട്ടും. പക്ഷേ ഈ ഒന്നൊന്നര മാസവും പേഷ്യൻ്റ് ബെഡ് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. വാസ്തവത്തിൽ ഓങ്കോപ്ലാസ്റ്റിക് സർജറി ആയാലും മറ്റ് ബ്രസ്റ്റ് ക്യാൻസർ സർജറികൾ മിക്കവാറും ആയാലും ഓപ്പറേഷൻ കഴിഞ്ഞ് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസം പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിടാവുന്നതാണ്.
ഹോസ്പിറ്റലൈസേഷൻ അധികം വേണ്ട,
അധികം വേണ്ട, ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ ഇതിലേത് ചെയ്താലും. വീട്ടിലെത്തിയതിന് ശേഷം പേഷ്യൻറ്റിന് പരമാവധി നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റിയാണ് അഡ്വൈസ് ചെയ്യുന്നത്. അതായത് കട്ടിലിൽ കയറി സദാസമയം കിടക്കാതെ നിങ്ങൾ എണീച്ച് നടക്കുക, ചെറിയ ജോലികൾ, ഇപ്പോൾ പാചകം പോലുള്ള ചെറിയ ജോലികളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചെയ്യുക, എഴുതുക, വായിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
വലിയ ആയാസമില്ലാത്ത പണികൾ ചെയ്ത്
ആയാസമില്ലാത്ത ജോലികൾ ചെയ്യുക. അങ്ങനെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഈ ഓപ്പറേഷൻ്റെ റിപ്പോർട്ട് വരും. അന്നാണ് ആദ്യത്തെ വിസിറ്റ് നമ്മൾ വെക്കുക. ആ വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഓപ്പറേഷൻ്റെ സമയത്ത് ചില പേഷ്യൻസിനെങ്കിലും നമ്മൾ നീര് പോകാനായിട്ട്, ഈ വേസ്റ്റ് നീരുള്ളിൽ വരുന്ന പോകാനായിട്ട് ഡ്രെയിനേജ് ട്യൂബ് ഇടും. ആ ഡ്രെയിനേജ് ട്യൂബ് രണ്ട് ആഴ്ച കഴിഞ്ഞ് വരുമ്പോൾ ഊരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പേഷ്യൻ്റ് ഫുള്ളി നോർമലാണ്. അവർക്ക് ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ഓഫീസിൽ പോകാം, സ്കൂളിലോ കോളേജിലോ പോകുന്നവരാണെങ്കിൽ അങ്ങനെ പോകാം, അതിനൊന്നും ഒരു തടസ്സവും ഇല്ല.
ബോഡിയിലൊന്നും പ്രത്യേകിച്ചില്ല,
പിന്നെ തുടർന്നുള്ള ചികിത്സകൾ ആവശ്യമായി വരികയാണ്. ഇപ്പോൾ ഉദാഹരണം കീമോയോ റേഡിയേഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ഉള്ള ഒരു വീണ്ടും ഒരു ലീവ് എടുക്കേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ പേഷ്യൻറ്റിന് തീർച്ചയായിട്ടും അവരുടെ നോർമൽ ലൈഫിലേക്ക് പോകാൻ സാധിക്കും.
തിരിച്ചെത്താൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു വരുമ്പോൾ എൻ്റെ സ്വാഭാവിക ഒരു സംശയമാണ് ചോദിക്കുന്നത്. പിന്നെ ഇതിപ്പോൾ ഏത് സ്റ്റേജിലുള്ള പേഷ്യൻസിനാണ് നമ്മളിത് ഓങ്കോപ്ലാസ്റ്റി റെഫർ ചെയ്യുന്നത്?
സർജറി.
ആ
അപ്പോൾ ഓങ്കോപ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ബ്രസ്റ്റ് കൺസർവേഷൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
ആ
അതുകൂടാതെ റേഡിയേഷൻ ചികിത്സയുടെ എഫക്റ്റ് കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്.
കൂട്ട
അപ്പോൾ ബ്രസ്റ്റ് കൺസർവേഷൻ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റേജ് ഒന്നിലും രണ്ടിലും മൂന്നിലും ഉപയോഗിക്കാവുന്നതാണ്, സ്റ്റേജ് സീറോയിലും ഉപയോഗിക്കാവുന്നതാണ്.
ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ സീറോ മുതൽ മൂന്ന് വരെയുള്ള സ്റ്റേജുകളിൽ ഈ ഓങ്കോപ്ലാസ്റ്റിക് സർജറി നമുക്ക് ബ്രസ്റ്റ് കൺസർവേഷൻ്റെ ഭാഗമായി ഉപയോഗിക്കാം.
സക്സസ്
അപ്പോൾ ഇതിൽ പല സ്റ്റേജുകളിലും നമുക്ക് റേഡിയേഷൻ ചികിത്സയും വേണ്ടി വരും. അപ്പോൾ അതിനും ഓങ്കോപ്ലാസ്റ്റി ഹെൽപ്ഫുള്ളായിട്ട് വരും. അപ്പോൾ ഇതിൽ വ്യത്യാസം എന്താ വരിക എന്ന് പറഞ്ഞാൽ സ്റ്റേജ് ത്രീയിൽ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ സ്റ്റേജ് വണ്ണിലും ടൂയിലും ജൈവ സ്വഭാവം മോശമായിട്ട് ഉപയോഗിക്കുമ്പോൾ കീമോതെറാപ്പിക്ക് ശേഷമായിരിക്കും ഇത് ചെയ്യുക.
ചെയ്യാം.
അത് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അല്ലാത്ത കേസുകളിൽ ഏർലി സ്റ്റേജിലൊക്കെ നമ്മൾ ഫസ്റ്റ് സർജറി ചെയ്യുമ്പോൾ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്റ്റേജിനേക്കാൾ ഉപരിയായിട്ട് ഈ മാറിൻ്റെ പ്രത്യേകതകളും ബാധിക്കും. ഇപ്പോൾ ഉദാഹരണം, നമുക്കൊരു ചെറിയ ട്യൂമറാണ്, നമുക്കൊരു മുറിവുണ്ടാക്കി ഒരു ഒരു നാലോ അഞ്ചോ സെൻറ്റിമീറ്റർ മുറിവുണ്ടാക്കി അത് എടുക്കാൻ പറ്റും. എങ്കിലും അവരതിന് ശേഷം റേഡിയേഷന് പോയി കഴിയുമ്പോൾ അവർക്ക് ആ മാറിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കാരണം അവർക്ക് ചിലപ്പോൾ ഓങ്കോപ്ലാസ്റ്റിക് സർജറി ആയിരിക്കും ഒന്നുകൂടി അഭികാമ്യമായിട്ടുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ മറ്റ് ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും ഓങ്കോപ്ലാസ്റ്റിക് സർജറി നമ്മൾ റെക്കമെൻഡ് ചെയ്യേണ്ടി വരും. ഫോർത്ത് സ്റ്റേജിൽ എന്തായാലും ഓങ്കോ സർജറിക്കും റോളില്ല, അതുപോലെ തന്നെ വലിയ റോളില്ല.
ഒന്നിനുമില്ല.
ചില ഇപ്പോൾ പഴുത്തൊലിച്ച വ്രണമൊക്കെ ആകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ നമ്മൾ അതിനെ പരിഹാരമായിട്ട് ചെയ്യാറുണ്ട്. അതൊഴിച്ചു നിർത്തിയാൽ ഫോർത്ത് സ്റ്റേജിൽ സർജറിക്ക് വലിയ റോളില്ല, ഓങ്കോപ്ലാസ്റ്റിക്കും റോളില്ല. ബാക്കി എല്ലാ സ്റ്റേജുകളിലും ഓങ്കോപ്ലാസ്റ്റിക് സർജറി പേഷ്യൻറ്റിൻ്റെ പ്രത്യേകതകൾ, ട്യൂമറിൻ്റെ പ്രത്യേകതകൾ അനുസരിച്ച് ചെയ്യാവുന്നതാണ്.
ഓക്കെ. എനിക്ക് തോന്നുന്നു നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞോന്നറിയില്ല, ഇത് പാരം പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ പാരമ്പര്യമായിട്ട് വരാനുള്ളൊരു സാധ്യത ഫസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ആ ആ
അതെ, ഞാൻ ചെറുതായി സൂചിപ്പിച്ചിരുന്നു, പാരമ്പര്യമായിട്ട് വരാനുള്ള സാധ്യത അഞ്ച് മുതൽ പത്ത് ശതമാനം വരെയാണ്.
ആ
ഇപ്പോൾ പാരമ്പര്യം എന്ന് പറയുമ്പോൾ അതിനേക്കാളും ബെറ്റർ ഒരു വാക്ക് എപ്പോഴും ജനിതകം എന്നുള്ളതാണ്.
ജനിതകം
പാരമ്പര്യം എന്ന് പറയുമ്പോൾ ആൾക്കാർ ഉടനെ ചിന്തിക്കുക ഉപ്പ, ഉമ്മ, അല്ലെങ്കിൽ ഉപ്പുപ്പ, ഉമ്മുമ്മ, അവർക്ക് ആർക്കെങ്കിലും ബ്രസ്റ്റ് ക്യാൻസറോ മറ്റ് ക്യാൻസറുകളോ ഉണ്ടായിട്ടുള്ളതാണ്.
വഴിയിലൂടെ വരും.
അപ്പോൾ ഈ ജനിതകത്തിൻ്റെ ഘടകം എന്ന് പറയുന്നത് വാസ്തവത്തിൽ സ്വിച്ചിൻ്റെ കാര്യം പറയാം, ഒരു ഇലക്ട്രിക് സ്വിച്ചിൻ്റെ കാര്യം പോലെ. അപ്പോൾ ഇതിൽ സ്വിച്ച് ഓണായാൽ നമുക്ക് ലൈറ്റ് കത്തും, അപ്പോഴാണ് നമ്മളത് അറിയുക. ഇപ്പോൾ പാരമ്പര്യം എന്ന് പറയുമ്പോൾ ഒരു ഉപ്പക്കോ ഉമ്മക്കോ ചിലപ്പോൾ ഈ സ്വിച്ച് എന്ന് പറയുന്ന ഒരു ജീനാണ്, നമ്മുടെ ഡി എൻ എയിലുള്ള ഒരു കൊണ്ടടങ്ങിയ ഒരു ഘടകമാണ്.
ആ
അപ്പോൾ ഈ ജീൻ ഉണ്ടായിരുന്നാൽ മാത്രം പോരാ, അത് ഓണായാലേ അത് പ്രകടമാവുകയുള്ളൂ, എഫക്റ്റ് വരുള്ളൂ.
അവരിലെ എഫക്റ്റ് കാണും. ആ അതെ, എഫക്റ്റ് കാണും.
അപ്പം തലമുറകളിലൂടെ ചിലപ്പോൾ ഈ ജീൻ കൈമാറി വരുന്നുണ്ടാകും. ആ ഏതെങ്കിലും ഒരു തലമുറയിൽ ഒരാൾക്കായിരിക്കും ഇത് പ്രകടമാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രകടമാകാത്തത് കൊണ്ട് ജനിതക ഘടനം ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുക, ഒരു പേഷ്യൻ്റ് ഇതുമായി വന്നു കഴിഞ്ഞാൽ അവരുടെ ചില അപകട സാധ്യതാ ഘടകങ്ങൾ കണക്കിലെടുത്താണ് ജനിതകമുണ്ടോ എന്ന് നോക്കുക. ഒന്ന്, ഞാൻ പറഞ്ഞു അൻപത് വയസ്സിന് മേലെയാണ് കൂടുതലും കാണുക. നാൽപ്പത് വയസ്സിന് താഴെ ഒരു സ്ത്രീ ബ്രസ്റ്റ് ക്യാൻസറായി വന്നാൽ തീർച്ചയായും ജനിതകമുണ്ടോ എന്ന് നോക്കണം.
ആ
അവരുടെ പാരമ്പര്യത്തിൽ ആർക്കും വന്നിട്ടില്ലെങ്കിൽ പോലും സംശയിക്കണം. അതേപോലെ നേരത്തെ പറഞ്ഞു മെയിൽ ബ്രസ്റ്റ് ക്യാൻസർ, പുരുഷന്മാരിൽ ആ സ്ത്രീയുടെ കുടുംബത്തിൽ ഒരു പുരുഷനെങ്കിലും, അത് അവരുടെ ഉപ്പുപ്പ ആയിക്കോട്ടെ അല്ലെങ്കിൽ അകന്ന ബന്ധു ആയിക്കോട്ടെ, ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പുരുഷനാണ് വന്നിട്ടുള്ളതെങ്കിൽ, ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സ്ത്രീ അവരുടെ ബന്ധത്തിലുള്ള ഒരു സ്ത്രീ ബ്രസ്റ്റ് ക്യാൻസറായി വന്നാൽ അവർക്ക് ജനിതക ഘടനം കൊണ്ടാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
ശ്രദ്ധിക്കണം.
അപ്പം അങ്ങനെ ചില അപകട സാധ്യതാ ഘടകങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അത് സംശയിക്കേണ്ടതുണ്ട്.
ഇപ്പം നമ്മളിതിൻ്റെ ശസ്ത്രക്രിയ നടത്തി ചെയ്തു. അപ്പോൾ ഈ ചികിത്സയ്ക്ക് ശേഷം ഇത് വീണ്ടും വരാനുള്ളൊരു സാധ്യത ഉണ്ടോ? ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമോ എന്നുള്ളത്.
എല്ലാ പേഷ്യൻസും ചോദിക്കുന്ന ചോദ്യമാണ്. ആദ്യം തന്നെ ചോദിക്കും, പിന്നെ ചികിത്സ കഴിഞ്ഞ് ശസ്ത്രക്രിയ കഴിയുമ്പോഴും ഒക്കെ ചോദിക്കും. അപ്പോൾ എല്ലാവരുടെയും ഭയവും ഇതാണ്, വീണ്ടും വരാനുള്ള സാധ്യത.
ശാസ്ത്രീയമായ സത്യം പേഷ്യൻസിന് ഒട്ടും കേൾക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, എന്ത് ചികിത്സ ചെയ്താലും ഈ അസുഖം പൂർണ്ണമായും നമുക്ക് ഇപ്പോൾ മാറ്റാൻ പറ്റിയാലും ഭാവിയിൽ ഈ ക്യാൻസർ തന്നെ തിരിച്ചു വരാനോ അല്ലെങ്കിൽ പുതിയ ഒരു ക്യാൻസർ ഉണ്ടായി വരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ്, അതായത് ഏറ്റവും ആധുനിക രീതിയിലുള്ള ശസ്ത്രക്രിയ, കീമോ, റേഡിയേഷൻ ഇതൊക്കെ ഉപയോഗിച്ചാൽ ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ചികിത്സിച്ച് ഭേദമാക്കാം എന്ന് പറയാം. അസുഖം നിലവിൽ മാറ്റുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്.
അതെ,
നമ്മളൊരു പത്തിരുപത് വർഷം ആ പേഷ്യൻ്റ് ജീവിക്കുന്ന ആ ഒരു ചികിത്സയ്ക്ക് ശേഷം ജീവിക്കുന്ന ഒരു കാലഘട്ടം നോക്കിയാൽ അഞ്ച് മുതൽ പത്ത് ശതമാനം പേർക്ക് തിരിച്ച് അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിൽ തീർത്തും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം കൃത്യമായ ചെക്കപ്പ് നമ്മൾ തുടർന്നിരുന്നാൽ ഈ തിരിച്ചു വരുന്ന ക്യാൻസറിനെ നമുക്ക്, അല്ലെങ്കിൽ പുതിയതായി ഉണ്ടാകുന്ന ക്യാൻസറിനെ പ്രാരംഭ ദിശയിൽ കണ്ടെത്താനും ചികിത്സിച്ച് വീണ്ടും പൂർണ്ണമായി ഭേദമാക്കാനുമുള്ള സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്.
സ്വാഭാവികമായിട്ടും ചികിത്സ കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തുടർ കൺസൾട്ടിങ് ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ,
ഡോക്ടറെ വിസ് ഇതിൻ്റെ പരിശോധന, തുടർ പരിശോധനകളൊക്കെ ഒരു നിശ്ചിത ഇൻ്റർവെല്ലിൽ വേണ്ടി വരും.
കാലയളവിൽ ഉണ്ടാകും.
അതെ അതെ.
അപ്പം അതിൽ മനസ്സിലാക്കേണ്ടത് അസുഖം തിരിച്ചു വരുന്നത് ഒരു പരാജയമായി കാണേണ്ടതില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എപ്പോഴും അത് കാണേണ്ടതില്ല. നമ്മളത് ഏർലി ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റിയാൽ അപ്പോഴും അത് ചികിത്സിച്ച് സൗഖ്യമാക്കാൻ ഉള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
വീണ്ടും വന്നാലും അതിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്നുള്ളതാണ്.
ചികിത്സിച്ച് ഭേദമാക്കാൻ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. അതിനുള്ള സാധ്യത കൂടുതലാണിപ്പോൾ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണെന്ന് തോന്നുന്നു ഇൻഷാ അല്ലാ. നമ്മളിപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് പറഞ്ഞു, അത് ഫസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞത് എന്തായെന്നുള്ളതൊക്കെ. അതിനുശേഷം നമ്മൾ ചികിത്സാ രീതികളെക്കുറിച്ചാണ് കൂടുതൽ ഈ ഒരു എപ്പിസോഡിൽ പറഞ്ഞത്. എന്തായാലും ഈ ഒരു ചർച്ചയിൽ നമ്മുടെ കൂടെ പങ്കെടുത്തത് പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലെ ഓങ്കോ ഓങ്കോപ്ലാസ്റ്റിക് ബ്രസ്റ്റ് സർജനും അതുപോലെ തന്നെ സർജിക്കൽ ഓങ്കോളജിസ്റ്റും സീനിയർ കൺസൾട്ടൻറ്റുമായ Dr. Shafeek Shamsudeen സാറാണ് ഈ ചർച്ചയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. ഡോക്ടർക്കും അതുപോലെ ശ്രോതാക്കൾക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.